അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, എല്ലാവർക്കും Najath Mediaയിലേക്ക് സ്വാഗതം. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്രമങ്ങളും സ്വീകരിക്കട്ടെ, പാപങ്ങളൊക്കെ മാപ്പ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ ഉണർത്തുകയാണ്. ഒരു മലക്ക് ഒരു വ്യക്തിയെ വഴിയിൽ കാത്തു നിൽക്കുന്നു. ഈ വ്യക്തി ആ വഴിയിലൂടെ വന്നപ്പോൾ മലക്കും ഈ വ്യക്തിയും തമ്മിൽ നടന്ന നല്ല മനസ്സിന് കുളിർമയേകുന്നൊരു ചർച്ച, അതാണ് ഇന്നത്തെ നമ്മുടെ ഹദീസിന്റെ വിഷയത്തിൽ പ്രതിപാദിക്കുന്നത്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട്, അന്ന റജുലൻ സാറ അഖല്ലഹു ഫീ ഖറിയത്തിൻ ഉഖ്റ, ഒരു വ്യക്തി തന്റെ സഹോദരൻ മറ്റൊരു പ്രദേശത്ത് താമസിക്കുകയാണ്. അയാളെ കാണാൻ വേണ്ടി ഈ വ്യക്തി പോവുകയാണ്. നമ്മളൊക്കെ സാധാരണ നമ്മുടെ കൂട്ടുകാരെയൊക്കെ സന്ദർശിക്കാൻ പോകാറുണ്ടല്ലോ, അതുപോലെ ഈ വ്യക്തി പോവുകയാണ്. നമ്മൾ പല ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടായിരിക്കും പോകുന്നത്. അതുപോലെ എന്തോ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് തന്റെ സഹോദരനെ കാണാൻ പോകുന്നത്. ഫാർസദല്ലാഹു അലാ മദ്റജത്തിഹി മലക്കൻ, പോകുന്ന വഴിയിൽ അള്ളാഹു താല ഇയാളുടെ സഞ്ചാര വഴിയിൽ ഒരു മലക്കിനെ അള്ളാഹു നിയമിച്ചു, ഒരു മലക്കിനെ അള്ളാഹു താല ഇറക്കി. എന്നിട്ട് ഫലമ്മ അത്താ അലൈഹി ഖാൽ, ഈ വ്യക്തി വന്നപ്പോൾ മലക്ക് ചോദിച്ചു, അൈന തുരീദു, എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? ഖാല ഉരീദു അഖല്ലി ഫി ഹാദിഹിൽ ഖറിയ, ഈ പ്രദേശത്തെ എൻ്റെ ഒരു സഹോദരൻ താമസിക്കുന്നുണ്ട്, ഞാൻ അയാളെ കാണാൻ വേണ്ടി പോവുകയാണ്. ഖാല ഹല്ലക അലൈഹി മിൻ നിഅമത്തിൻ തറുബുഹ, താങ്കൾക്ക് വല്ലതും തരാനുള്ളത് വാങ്ങാനായി പോവുകയാണോ? അയാൾ തരാനുള്ള എന്തെങ്കിലും വാങ്ങാനായി പോവുകയാണോ? അങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ പോകുന്നത്? ഖാല ലാ. ഈ വ്യക്തി ഇത് കേട്ടപ്പോൾ മലക്കിനോട് പറഞ്ഞു, അല്ലല്ല, ഞാൻ ഒന്നും വാങ്ങാൻ പോവുകയല്ല. ഗൈറ അന്നി അഹ്ബബ്തുഹു ഫില്ലാഹ് അസ്സ വജൽ, എങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അള്ളാഹുവിന്റെ കാര്യത്തിൽ ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഇഷ്ടം വെച്ചുകൊണ്ട് ഞാൻ അയാളെ കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മളങ്ങനെ പോവാറുണ്ട്. ചിലപ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹുവുമായി ബന്ധപ്പെട്ടൊരു പണ്ഡിതൻ എന്ന നിലയ്ക്ക് നമ്മൾ പണ്ഡിതന്മാരെ സന്ദർശിക്കാൻ പോകാറുണ്ട്, സയ്യിദന്മാരെ തങ്ങന്മാരെ സന്ദർശിക്കാൻ പോകാറുണ്ട്. ഹജ്ജ് ചെയ്തിട്ട് വന്നവരെ, ഹജ്ജ് ചെയ്ത് വന്നതാണല്ലോ, അള്ളാഹുവിന്റെ നാട്ടിൽ പോയിട്ട് വന്നതാണല്ലോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിൽ പോയി വന്നതാണല്ലോ എന്ന ഒരു ഇഷ്ടം വെച്ചുകൊണ്ട് നാം സന്ദർശിക്കാൻ പോകാറുണ്ട്. നല്ല രീതിയിൽ ജീവിക്കുന്ന, തഖ്വയോടെ നിസ്കാരം ഇബാദത്തുകളൊന്നും മുടക്കാതെ അതെല്ലാം കൃത്യമായി ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ചില ആളുകളെ കാണാൻ വേണ്ടി നാം പോകാറുണ്ട്. അങ്ങനെ പല പല ദീനിയായ ആവശ്യങ്ങൾക്ക് പോകാറുണ്ട്. അങ്ങനെ ദീനിയായ ഒരാവശ്യത്തിനാണ് ഇയാളും പോകുന്നത്. ഇയാള് തുറന്നു പറഞ്ഞു, എനിക്ക് അയാളെ ഇഷ്ടമാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഷ്ടമാണ്, അള്ളാഹുവിന്റെ കാര്യങ്ങളിൽ ദീനിയായ വിഷയങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തുന്ന ആളാണ്, അതുകൊണ്ടാണ് ഞാൻ അയാളെ കാണാൻ പോകുന്നത് എന്നീ മലക്കിനോട് ഈ വ്യക്തി മറുപടി പറയുകയാണ്. ഖാല, ഇത് കേട്ടപ്പോൾ മലക്ക് ഇയാളോട് പറഞ്ഞു. ഇയാൾ മലക്കാണെന്നൊന്നും ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. മലക്ക് കോലം മാറി മനുഷ്യന്റെ കോലത്തിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇയാൾക്ക് ആളെ മനസ്സിലായില്ല, അത് മലക്കാണോ എന്നൊന്നും തിരിച്ചറിയാൻ അയാൾക്ക് കഴിഞ്ഞില്ല.
മലക്ക് പറഞ്ഞു, ഫഇന്നി റസൂലുള്ളാഹി ഇലൈക, ഞാൻ താങ്കളിലേക്ക് അള്ളാഹു അയച്ച ദൂതനാണ് സഹോദര. ആ സഹോദരനോട് പറയുക, ആ വ്യക്തിയോട് പറയുകയാണ്, ഞാൻ താങ്കളിലേക്ക് അള്ളാഹു അയച്ച ദൂതനാണ്. ബി അന്നല്ലാഹ ഖദ് അഹബ്ബക കമാ അഹ്ബബ്തഹു ഫീഹി, താങ്കൾ ആ വ്യക്തിയെ അള്ളാഹുവിന്റെ കാര്യത്തിൽ ഇഷ്ടപ്പെട്ടതുപോലെ താങ്കളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. താങ്കൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ വിഷയത്തിലാണ്, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിന്റെ ഭാഗമാണ്. അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിന്റെ ഭാഗം. നമ്മൾ പലപ്പോഴും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ പലരോടും ഇഷ്ടം കാണിക്കാറുണ്ട്. പലപ്പോഴും നാം അവർക്ക് വലിയ സഹായങ്ങൾ ചെയ്യാറുണ്ട്, വലിയ സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്, അവരുടെ കുടുംബങ്ങളെ നാം സഹായിക്കാറുണ്ട്. നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ, പരിസരങ്ങളിൽ തന്നെ, അയൽവാസികളിൽ തന്നെ അള്ളാഹുവിനോട് കൂടുതൽ ഇഷ്ടം കാണിക്കുന്നവരോട് നാം ഇഷ്ടം കാണിക്കാറുണ്ട്. അങ്ങനെ ഇഷ്ടം കാണിക്കുമ്പോൾ ഈ മലക്ക് ആ മനുഷ്യനോട് പറയുകയാണ്, അങ്ങനെ ഒരാൾ ഇഷ്ടം കാണിച്ചാൽ, താങ്കൾ അങ്ങനെ ഇഷ്ടം കാണിച്ചപ്പോൾ അതിന്റെ പേരിൽ അള്ളാഹു താങ്കൾ ഇഷ്ടപ്പെടുന്നു. വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ അതിനേക്കാൾ വലുതെന്താണ്? അള്ളാഹു നമ്മെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ ദുനിയാവിൽ ആര് വെറുത്താലും നമുക്ക് എന്ത് വരാനാ? ഒന്നും വരൂല. അള്ളാഹുവിന്റെ ഇഷ്ടം, അള്ളാഹുവിന്റെ ഇഷ്ടം വളരെ നിസാരമായൊരു പ്രവർത്തനം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ ഇഷ്ടപ്പെടുക, അള്ളാഹു ഇഷ്ടപ്പെടുന്നവരെ ഇഷ്ടപ്പെടുക. നബിമാർ ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്നത് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹിന്റെ ഹബീബിനെ ഇഷ്ടപ്പെടുക, കാരണം അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളാണ്. അള്ളാഹിന്റെ ഹബീബ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളാണ്. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചാൽ ഉലമാ വറസത്തുൽ അംബിയ, അമ്പിയാക്കളുടെ അനന്തരവന്മാരാണ് പണ്ഡിതന്മാരെന്ന് പഠിപ്പിച്ച പണ്ഡിതന്മാരെ സ്നേഹിക്കുക, അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവരാണ്. സയ്യിദന്മാരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്തം സിരകളിലൂടെ പമ്പ് ചെയ്യുന്ന സയ്യിദന്മാരെ, തങ്ങന്മാരെ സ്നേഹിക്കുക, കാരണം അത് റസൂലുള്ളാഹിയുടെ പേരക്കിടാങ്ങളാണ്. അത് സ്നേഹിക്കുന്ന റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കൊണ്ടാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം കൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ അവരെ സ്നേഹിക്കുമ്പോൾ അള്ളാഹു സ്നേഹിക്കാൻ കാരണമാണ്. അതുകൊണ്ട് നാം വിദൂരങ്ങളിലായാലും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരെ ഇഷ്ടപ്പെടാൻ വേണ്ടി നാം സഞ്ചരിക്കുക. ഇതുപോലെ വഴികളിൽ മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കാത്തുനിൽക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രാർത്ഥന വസിയത്തോടെ ശിഹാബുദ്ദീൻ സഖാഫി തേങ്കോട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.